നമസ്കാരം. മലയാളികൾക്കേറെ പ്രിയപ്പെട്ട മലയാളികളുടെ സ്വന്തം ലേഡി സൂപ്പർ സ്റ്റാറാണ് manju warrier. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് മലയാള സിനിമയിൽ തന്റേതായ ഒരിടം നേടിയെടുത്ത മഞ്ജു വിവാഹത്തോടെ അപ്രതീക്ഷിത ഇടവേളയാണ് സിനിമയിൽ നിന്നും എടുത്തത്. നീണ്ട പതിനാല് വർഷക്കാലം പൊതുവേദികളിലൊന്നും വരാതെ കുടുംബിനിയായി കഴിയുകയായിരുന്നു. അപ്പോഴും മലയാളികൾക്കേറെ പ്രിയപ്പെട്ട നടിമാരുടെ കൂട്ടത്തിൽ മഞ്ജുവിന്റെ സ്ഥാനത്തിന് മാറ്റമൊന്നും സംഭവിച്ചിരുന്നില്ല. ശേഷം how old are you എന്ന ചിത്രത്തിലൂടെ ശക്തമായ തിരിച്ചുവരവാണ് മഞ്ജു നടത്തിയത്. ശേഷം ഇങ്ങോട്ട് മഞ്ജുവിന്റെ വേഷപ്പകർച്ചകൾക്കാണ് മലയാള സിനിമ സാക്ഷ്യം വഹിച്ചത്. യുവജനോത്സവ വേദിയിൽ നിന്നും സിനിമയിലെത്തിയവർ ഏറെയാണ്. അത്തരത്തിലൊരു വരവായിരുന്നു മഞ്ജുവിന്റേതും. സാക്ഷ്യം എന്ന ചിത്രത്തിലൂടെയായിരുന്നു മഞ്ജു അരങ്ങേറിയത്. സല്ലാപത്തിലൂടെയായിരുന്നു നായികയായത്. നിരവധി കഥാപാത്രങ്ങളിലൂടെ പിന്നീട് മഞ്ജു അവതരിപ്പിച്ചു. പത്ത് വർഷത്തോളം സിനിമയിൽ നിന്നും മാറി നിന്നുവെങ്കിലും ശക്തമായ തിരിച്ചുവരവായിരുന്നു നടത്തിയത്. മലയാളത്തിലെ ലേഡി സൂപ്പർ സ്റ്റാറായി മാറുകയും ചെയ്തു മഞ്ജു. നിരവധി വേഷങ്ങൾ, മേക്ക് ഓവറുകൾ എല്ലാം കണ്ട് അമ്പരന്നിരിക്കുകയാണ് മലയാളികൾ. മലയാളത്തിൽ നിന്നും തമിഴിലേക്കും മഞ്ജു ചുവട് വെച്ചു കഴിഞ്ഞു. തമിഴിൽ മഞ്ജുവിന്റെ നാലാമത്തെ ചിത്രമാണ് വിടുതലൈ ടു. നീണ്ട ഇടവേളയ്ക്ക് ശേഷമായി manju warrier സിനിമയിലേക്ക് തിരിച്ചെത്തിയപ്പോൾ നിഴലായി ബിനീഷ് ചന്ദ്രനും കൂടെ ഉണ്ടായിരുന്നു. വീഴ്ചയിൽ നിന്നും തന്നെ പിടിച്ചുയർത്തിയ സുഹൃത്തുക്കളെ കുറിച്ച് പറയുമ്പോഴെല്ലാം ബിനീഷിന്റെ പേരും പറയാറുണ്ട്. അഭിനേതാവല്ലെങ്കിലും പ്രേക്ഷകർക്കും സുപരിചിതനാണ് അദ്ദേഹം. ഒന്നിച്ചുള്ള ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം മഞ്ജു പങ്കിടാറുണ്ട്. മനോഹരമായ ചിത്രങ്ങളെല്ലാം പകർത്തുന്നതിന്റെ ക്രെഡിറ്റും ബിനീഷിന് നൽകാറുണ്ട്. ഇടയ്ക്ക് ബൈക്ക് യാത്ര നടത്തിയപ്പോൾ ബിനീഷും കൂട്ടിനുണ്ടായിരുന്നു. യാത്രകളിലും മഞ്ജുവിനൊപ്പമായി ബിനീഷ് ഉണ്ടാവാറുണ്ട്. ഇപ്പോഴത്തെ ബിനീഷിന് പിറന്നാൾ ആശംസ നേർന്നുകൊണ്ട് മഞ്ജുവിന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. To the best friend and backbone, happy birthday എന്നായിരുന്നു മഞ്ജു കുറിച്ചത്. ബിനീഷിനൊപ്പമുള്ള ചിത്രവും പങ്കുവച്ചിരുന്നു. കരിയറിലെ മാറ്റങ്ങളിലെല്ലാം മഞ്ജുവിനൊപ്പമായി ബിനീഷ് ഉണ്ടായിരുന്നു. രണ്ടാം വരവിൽ വേറിട്ട കഥാപാത്രങ്ങളാണ് മഞ്ജു സ്വീകരിച്ചത്. മിക്കതും സൂപ്പർ ഹിറ്റായിരുന്നു. അഭിമുഖങ്ങളിലും വ്യക്തമായ നിലപാടുകൾ തുറന്നു പറയാറുണ്ടായിരുന്നു മഞ്ജു. വ്യക്തി ജീവിതത്തെക്കുറിച്ച് ചോദ്യങ്ങൾക്ക് പലപ്പോഴും മൗനം പാലിക്കാറാണ് പതിവ്. വിവാഹമോചനത്തെക്കുറിച്ചോ മകളെക്കുറിച്ചോ ചോദിക്കുമ്പോൾ പ്രതികരിക്കാറില്ല. മൗനം കൊണ്ടാണ് പ്രതിരോധം. സന്തോഷത്തോടെ തുടങ്ങിയ ദാമ്പത്യ ജീവിതം ഇടയ്ക്ക് വഴി പിരിഞ്ഞതിന്റെ കാരണം ഇന്നും പുറലോകത്തിന് അറിയില്ല. കഥകൾ പലതും പ്രചാരണത്തിലുണ്ടെങ്കിലും മഞ്ജുവോ ദിലീപോ അതേക്കുറിച്ചൊന്നും പ്രതികരിച്ചിട്ടില്ല. മകളായ മീനാക്ഷിയും ആ ചോദ്യങ്ങൾ ഗൗനിക്കാറില്ല. സിനിമയിലെ തിരക്കുകൾക്കിടയിലും ഡാൻസും കൂടെ കൂട്ടുന്നുണ്ട് മഞ്ജു. അച്ഛൻ നൽകിയ ഉപദേശം ഇന്നും പാലിക്കുകയാണ് മകൾ. ഏതു നിലയിലെത്തിയാലും നൃത്തം കൈവിടരുതെന്ന് മകളോട് അച്ഛൻ പറഞ്ഞിരുന്നു. ഇടയ്ക്ക് സ്റ്റേജ് പരിപാടികളിൽ മഞ്ജു നൃത്തവുമായി എത്താറുണ്ട്. വായനയും യാത്രകളുമൊക്കെയായി താൻ സന്തോഷവതിയാണെന്ന് മഞ്ജു പറയാറുണ്ട്. പങ്കിടുന്ന വിശേഷങ്ങൾ പെട്ടെന്ന് തന്നെ ശ്രദ്ധിക്കപ്പെടാറുമുണ്ട്. അന്നത്തെ ഇഷ്ടം അതേപോലെ തന്നെയുണ്ടെന്നാണ് ആരാധകരെല്ലാം പറയുന്നത്.